എന്താ ఆలోచిക്കുന്നേ ഉറങ്ങുന്നില്ലേ എനിക്ക് തൂക്കം വരല്ല നാളെക്കിന്നോട് പോരുന്നതാലാ എങ്ങിനെ നമുക്കെല്ലാരേം വിളിച്ച നന്നായിട്ട് നഗോഷിക്കാം വേണ്ട വേണ്ട പിന്നെ മരിച്ചാ വർഷം മാരിമ്മൻ கோவிலுக்கு പോയി അർച്ചന பண்றத தான் വഴകും അതേന്താ ഞാനും கூட വരാം അയ്യോ ഞാൻ തനിയാ പോയി അർച്ചന பண்றதா தான் வேண்டுதல் ആ തൻടെ ഇഷ്ടം പക്ഷേ സൂക്ഷിക്കണം എനിവേ many many happy returns of the day അതായത് തന്റെ പുറന്തനാൾ ആശംസകൾ मारिया था நான்! <laughs> ஏன்டி உனக்கு எவ்வளவு தைரியம் நம்ம குடும்ப கௌரவத்தை கெடுக்கிறது முடிவு பண்ணிட்டியா வாடி இத பார் இது எங்க குடும்ப விஷயம் இதுல நீ தலையிடாத மரியாதையை கூட வந்துரு இல்ல நான் வர மாட்டேன் இல்ல உன்னை கூட்டு போகாம நான் இங்க இருந்து போக மாட்டேன் தயவு செஞ்சு இவரோட என்ன அனுப்பி வச்சிடாதீங்க இவரோட நான் போனா என்ன கொண்டு போட்டுடுவாரு ஏய் என்னடி ரொம்ப நடிக்கிற

இந்த மாதிரி ரோஷமான ஆம்பளை முருகராஜ கவுண்டருக்கு ரொம்ப பிடிக்கும் ஆனா ஏங்கிட்ட மோதாத தம்பி நீ ஊருக்கு புதுசு சின்ன வயசு கொதிக்கிற ரத்தம் அதான் இந்த ஆட்டலாம் காட்டுற இந்த திமிழ் வச்சுக்கிட்டு என் ஊர்ல நடமாட முடியாது ஆய் வண்டியாடுறா

மனசிலாயோட்ட நாயே ஞானத்து களிக்கலுட போனா புல்ல மரியாதைக்கு கலையுடைய முன்பு போய் எல்லாத்தையும் அரிஞ்சு காலையில் விட பட்டிகளை கனலத்திடு Hø? ർത്താവ് ഇനിടെ കിടക്കപ്രതില്ലോ എടാണിക്കരുത് എടാ അവൾ ആ ഗവൺമെന്റ് അനിയത്തിയുടെ മകളാ അവളെയാണ് നീ പൊറപ്പിച്ചോണ്ടിരിക്കുന്നെങ്കി ഒന്നും പറയണ്ട അവളെ ഇപ്പൊ ഇവിടെ ഇറക്കി വിടണം കച്ചവടം ജീവിക്കാൻ സമ്മാനിക്കാത്തവന്മാരാ ഗവർണർമാര് അങ്കിൾ എന്നോട് ക്ഷമിക്കണം എല്ലാം ഞാൻ തുറന്നു പറയാം ഞാൻ പവിഴത്തെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു അങ്കൾ ഞങ്ങളെ അനുഗ്രഹിക്കണം പ്ലീസ് എന്റെ കർത്താവെ ഇവനൊന്നും ജീവിക്കാനോ സമ്മതിക്കത്തില്ലല്ലോ இன்ஸ்பெக்டர் தம்பியா வணக்கம் சார் வணக்கம் வணக்கம் என்ன விஷயம் சார் இதை கோவையில் இருந்து வந்த ஒரு ஆள் மிஸ்டர் டானி உங்களை அரெஸ்ட் பண்ற

ഗോവയിൽ എന്റെ ഹൗസ് ഓണർ മിസ്റ്റർ പെരേര മോളും മാർക്കറ്റിനെ ഇവനെ കൊണ്ട് മേരേ ചെയ്യിപ്പിക്കാൻ അയാൾ കമ്പൽ ചെയ്തതാണ് കണ്ടമാനം മണീസുള്ള മനുഷ്യനാ ഇനി പെരേരി മാർഗറ്റിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ ആന്റി ആന്റിയിപ്പൊവയിലേക്കൊന്നും ആ എന്റെ തലയിൽ എഴുത്ത് അത് ഷേവ് ചെയ്താ പോവൂലോ അതിന് നല്ല ക്രീം ഉപയോഗിച്ചാ മതി ആന്റി

അല്ല അപ്പനല്ലേ ഇല്ല കടിക്ക് കടിക്ക ഓ ആശ്വാസമായി എനിക്കോ ഒന്നുമില്ല അപ്പനെപ്പ വരും അറിയാൻ വേണ്ടി ചോദിച്ചാ

എന്താവോ എന്തോ ഇനി വരുമ്പോ നിന്നെയും കൂടെ അങ്ങ് അല്ലേ വേണ്ട പിന്നെ പറയോ അപ്പ മുതാളി വണക്കം വണക്കം മുതലാളി ഇവിടെ ഒന്നുമില്ല ഞാനിതിലെ വരുന്ന വഴിക്ക് ഭയങ്കര പല്ലുവേദന അങ്ങനെ ഒന്ന് കയറിയതാ പല്ലു വലിയ പല്ലു വലിക്കൊരു ഒറ്റമൂലിയുണ്ട് പല്ലു വലിക്കുള്ള മരുന്ന് പഠിച്ചുണ്ടോ ശരി താറുവാട്ടെ നമുക്ക് അങ്ങോട്ടിരിക്കാം